ഹലോ, നമ്മളിന്ന് പോകുന്നത് andichira ഷാപ്പിലോട്ടാണ്. അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. പോകുന്ന വഴി ഞങ്ങൾ മഴ സമയത്താണ് പോയത്. അപ്പോൾ ഈ പോകുന്ന വഴി തന്നെ കുറേ റബ്ബർ തോട്ടത്തിനകത്തെല്ലാം വെള്ളം കയറി കിടപ്പുണ്ടായിരുന്നത്. അത് പുഴയിൽ നിന്ന് കയറിയ വെള്ളമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തി കണ്ടിട്ടൊക്കെയാണ് പോയത്. കുറേ ഏരിയ മുഴുവൻ വെള്ളമായിരുന്നു കേട്ടോ. വെള്ളം കയറി കിടക്കുന്നത് കാണിച്ചു തരാം. ഈ പുഴയിൽ നിന്നാണ് ആ ഏരിയ ഫുള്ള് വെള്ളം കയറിയത്. അങ്ങനെ നമ്മുടെ ഷാപ്പ് എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കള്ള് ഷാപ്പിലൊക്കെ പോകുന്നത്. നമുക്കിനി ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അപ്പവും കപ്പയുമാണ് വാങ്ങിയത്. പിന്നെ മൊയൽ റോസ്റ്റും കണവ റോസ്റ്റ്, പോർക്ക് ഫ്രൈ, ഇടയിറച്ചി, ഇത്രയാണ് അതിൻ്റെ കൂടെ ഞങ്ങൾ വാങ്ങിയത്. നല്ല ടേസ്റ്റായിരുന്നു. അതിലേട്ടൻ കുറച്ച് കള്ളും കുടിച്ചു. അപ്പോൾ ഞങ്ങളുടെ പാത്രമൊക്കെ കാലിയായി, എല്ലാം സെറ്റായി. അതിലേട്ടൻ ഓവറായിട്ട് നടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, thank you.